ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് train ഇഷ്ടമാണോ? ട്രെയിനിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അറിയണമോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് മൈസൂർ റെയിൽ മ്യൂസിയം. നമ്മുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉള്ളത് റെയിൽ മ്യൂസിയത്തിൻ്റെ പുറകിലായിട്ടാണ് കേട്ടോ. പാർക്കിങ്ങിൽ നിന്നും അകത്തുകൂടി തന്നെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിപ്പെടാവുന്നതാണ്. ഇവിടത്തെ Ticket ചാർജ് വരുന്നത് ഒരാൾക്ക് 50 രൂപയാണ്. നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇടതുഭാഗത്തായിട്ട് മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു മിനിയേച്ചർ രൂപം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. വളരെ മനോഹരമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഈ റെയിൽ മ്യൂസിയത്തിൻ്റെ ഒരു മാപ്പും സ്ഥിതി ചെയ്യുന്നു. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് വിവിധ തരം റെയിൽ പാളങ്ങളാണ്. ഈ കാണുന്നതാണ് നാരോ ഗേജ്. ഏറ്റവും ആദ്യത്തേതും പ്രാകൃതവും ഏറ്റവും ചെറുതുമായ റെയിൽവേ ലൈൻ. ഇതിന് സ്ലീപ്പറായി ഉപയോഗിക്കുന്നത് തടിയാണ്. കൽക്ക ഷിംല റെയിൽവേയും ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയും നാരോ ഗേജാണ്. ഈ നാരോ ഗേജ് നിർമ്മിക്കാൻ വളരെ കുറച്ച് സ്ഥലം മതി, താരതമ്യേന കുറച്ച് സമയവും മതി. ട്രാക്കിന് വീതി കുറവായതുകൊണ്ട് ട്രെയിനിനും വീതി കുറവായിരിക്കുമല്ലോ. അതുകൊണ്ട് മലയോര പ്രദേശങ്ങളിൽ പണ്ട് കാലങ്ങളിൽ ഇതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അടുത്തതായി മീറ്റർ ഗേജാണ്. 1 മീറ്റർ ഡിസ്റ്റൻസിലുള്ള പാളങ്ങളാണ് ഇതിനുള്ളത്. നീലഗിരി മൗണ്ടൻ റെയിൽവേ പോലുള്ള കുറച്ച് ഹെറിറ്റേജ് റെയിൽവേകളിൽ മാത്രമാണ് ഇതുള്ളത്. ഇതിൻ്റെ സ്ലീപ്പറുകളായി ഉപയോഗിക്കുന്നത് സ്റ്റീലാണ്. ഇതാണ് ബ്രോഡ് ഗേജ്. ഇപ്പോഴത്തെ ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് ലൈൻ ഇതാണ്. ഇന്ത്യയിലെ ബ്രോഡ് ഗേജ് 1676 mm ആണ്. കോൺക്രീറ്റ് സ്ലീപ്പറാണ് ഇതിനുപയോഗിക്കുന്നത്. ദാ ഈ കാണുന്നത് പഴയതരം സിഗ്നൽ പോസ്റ്റുകളെ നിയന്ത്രിക്കുന്ന ഒരു മാനുവൽ കൺട്രോൾ സിസ്റ്റമാണ്. ഇത് 5 ലിവറുള്ളതും 1 ലിവറുള്ളതുമാണ് ഇവിടെ കാണുന്നത്. പോസ്റ്റിലെ സിഗ്നൽ ലൈറ്റുമായി സ്റ്റീൽ റോപ്പ് മുഖേനയാണ് ഈ ലിവറുമായി കണക്ട് ചെയ്യുന്നത്. ഇതാണ് ആദ്യത്തെ ടൈപ്പ് സിഗ്നൽ ലൈറ്റ്. 1870 മുതൽ 1990 വരെയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇത് 1920 മുതൽ 1990 വരെ ഉപയോഗിച്ചിരുന്ന ടൈപ്പാണ് ഇത്. ഈ കാണുന്നതാണ് പുഷ് ട്രോളി. പണ്ട് റെയിൽ പാളങ്ങൾ ഇൻസ്പെക്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ട്രോളിയാണിത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടത്തെ ഇൻഡോർ ഗാലറിയാണ്.
പണ്ട് കാലങ്ങളിൽ റെയിൽവേ സ്റ്റേഷനിൽ ഉപയോഗിച്ചിരുന്ന ടെലിഫോണുകളുടെ വൻ കളക്ഷനാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഒരു പഴയ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമിലുണ്ടായിരുന്ന മെഷീൻസാണ്. പണ്ട് കാലത്ത് സിഗ്നലുകൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചൂരലാണ് ഈ കാണുന്നത്. രാത്രികാലങ്ങളിൽ പണ്ട് സിഗ്നൽ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന ലൈറ്റുകളുടെ കളക്ഷനാണ് ഇത്. ഇത് റെയിൽവേ സ്റ്റേഷനിൽ ഉപയോഗിച്ചിരുന്ന ഒരു പഴയ ഫാനാണ്. ഇതിൻ്റെ ലീഫ് തടി കൊണ്ട് നിർമ്മിച്ചതാണ്. ഇവിടെ കാണുന്ന എല്ലാ ഫർണിച്ചറുകളും പഴയകാല റെയിൽവേ സ്റ്റേഷനുകളിൽ ഉപയോഗിച്ചവയാണ്. 99 രാജ്യങ്ങളിലെ റെയിൽവേ പോസ്റ്റൽ stamp കളക്ഷനാണ് ഈ കാണുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കഫേയുണ്ട് കേട്ടോ. അടുത്തതായി നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള സ്റ്റീം എഞ്ചിനുകളെ പരിചയപ്പെടാം. അതിലേറ്റവും വലിയ സ്റ്റീം എഞ്ചിൻ ഈ കാണുന്നതാണ്. ഇത് നമ്മുടെ ടാറ്റയാണ് നിർമ്മിച്ചത്. പണ്ട് ഇതിൻ്റെ പേര് ടാറ്റ എഞ്ചിനീയറിംഗ് ലോക്കോമോട്ടീവ് കമ്പനി എന്നായിരുന്നു. 1963-ലാണ് ഇത് നിർമ്മിച്ചത്. 1993 വരെ ഇത് ട്രാക്കിലോടി. 700 HP power ഉണ്ടായിരുന്നു ഇതിൻ്റെ എഞ്ചിന്. മാക്സിമം സ്പീഡ് 75 കിലോമീറ്റർ പെർ അവർ ആണ്. ഇത് മീറ്റർ ഗേജ് ആണ്. ഈ കാണുന്നതാണ് വാട്ടർ കോളം. ഇത് പണ്ട് കാലത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടായിരുന്നു. സ്റ്റീം എഞ്ചിൻ വർക്ക് ചെയ്യുന്നത് കൽക്കരി ഉപയോഗിച്ച് മാത്രമല്ല, വെള്ളം കൂടി ഉപയോഗിച്ചാണ്. ooty മേട്ടുപ്പാളയം റൂട്ടിൽ ഇതിപ്പോഴും കാണാം.
ഈ കാണുന്നതാണ് റെയിൽ ബസ്, അതായത് പാളത്തിലൂടെ ഓടുന്ന ബസ്. ഈ റെയിൽ ബസ് നിർമ്മിച്ചത് ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ്. 1930-ൽ ഇത് നിർമ്മിച്ചെങ്കിലും ട്രാക്കിലിറക്കിയത് 39-ലാണ്. ഈ കാണുന്നത് ഒരു പഴയ ക്രെയിനാണ്. ഈ Museum വളരെ ഭംഗിയായിട്ടാണ് ഇവർ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ്. ഇവിടെ കുട്ടികൾക്ക് ഓടി നടക്കാനുള്ള ധാരാളം സ്പേസുമുണ്ട്. ദാ ഈ കാണുന്ന ട്രാക്ക് ടോയ് ട്രെയിനിൻ്റെ ട്രാക്കാണ് കേട്ടോ. നിർഭാഗ്യവശാൽ ഞങ്ങൾ വന്ന ദിവസം ടോയ് train സർവീസ് ഇല്ലായിരുന്നു. ദൂരെ നിന്ന് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇത് സെക്യൂരിറ്റി ആണെന്ന്. പക്ഷെ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് സ്റ്റാച്ചു ആണെന്ന്. ദാ ഈ കാണുന്നതാണ് ഹൊയ്സാല ഹൗസ്. ഇതിൻ്റെ അകത്ത് ലോക്കോമോട്ടീവിൻ്റെ എവല്യൂഷൻ കാണാൻ സാധിക്കും നമുക്ക്. ദാ ഇവിടെ നമുക്ക് സ്റ്റീം, ഡീസൽ, ഇലക്ട്രിക് ലോക്കോമോട്ടീവ്സിൻ്റെ എവല്യൂഷനാണ് ഈ കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്നതാണ് വെപ്പൺ ക്ലീനിങ് സാൻഡ് ബാരൽ. പണ്ട് പട്ടാളക്കാർ ട്രെയിനിൽ കൊണ്ടുവന്നിരുന്ന തോക്കിൽ ഉണ്ടയില്ല എന്ന് ഉറപ്പുവരുത്താൻ ഇതിനുള്ളിലെ മണ്ണിലേക്ക് വെടിവെക്കുമായിരുന്നു.
ഇതൊരു ഓഡിയോ വിഷ്വൽ റൂമാണ്. ഇവിടെ റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വിഷ്വൽസ് ഉണ്ട്. നമുക്കിത് ഈ കമ്പ്യൂട്ടറിൽ പ്ലേ ചെയ്യാം. ഇവിടെ പുറത്തായിട്ട് ഇവിടെ ഒരു റെയിൽ കോച്ച് കഫേ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു റെയിൽവേ ഗേറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ടോയ് train പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റീം എഞ്ചിൻ 1922-ൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ചതാണ്. 57,791 രൂപയ്ക്കാണ് മൈസൂർ സ്റ്റേറ്റ് റെയിൽവേ വാങ്ങിയത്. നാരോ ഗേജ് ലോക്കോ ആണിത്. ഈ എഞ്ചിൻ റൂമിൻ്റെ അകത്തേക്ക് കയറി ഫോട്ടോസുകൾ എടുക്കുന്നതിനൊന്നും യാതൊരുവിധ തടസ്സവുമില്ല കേട്ടോ. ഈ നടവഴിയിൽ ഉപയോഗിച്ചിരിക്കുന്ന തടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പഴയ നാരോ ഗേജ് റെയിലിൽ സ്ലീപ്പറായി ഉപയോഗിച്ചിരുന്ന തടിയാണ് ഇവർ ഇവിടെ നടവഴിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കാണാൻ നല്ല ഭംഗിയായേനെ. ദേ ആ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് മൈസൂർ റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്നതാണ് ഓസ്റ്റിൻ റെയിൽ കാർ. ഇത് ഒരു കാറിനെ കൺവേർട്ട് ചെയ്ത് റെയിൽ കാറാക്കിയതാണ്. ഇത് റെയിൽവേയിലെ ഉയർന്ന ഓഫീസേഴ്സിന് സഞ്ചരിക്കുവാൻ വേണ്ടിയാണ്. ഈ കാണുന്ന സ്റ്റീം എഞ്ചിനും 1932-ൽ 36,340 രൂപയ്ക്ക് മൈസൂർ സ്റ്റേറ്റ് റെയിൽവേ വാങ്ങിയ സ്റ്റീം എഞ്ചിനാണിത്.
ദേ ഈ കാണുന്ന ട്രാക്ക് കണ്ടോ? ഇത് 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യും. പണ്ട് കാലങ്ങളിൽ എൻജിൻ ഇതിനുള്ളിലേക്ക് കയറ്റി റൊട്ടേറ്റ് ചെയ്താണ് എൻജിൻ തിരിച്ചു കൊണ്ടിരുന്നത്. 1990-ൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച സ്റ്റീം എഞ്ചിനാണിത്. ഇവിടെയുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന സ്റ്റീം എഞ്ചിനാണിത്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന റെയിൽവേ ഗേറ്റ് സിസ്റ്റമാണ് ഈ കാണുന്നത്. എന്നിരുന്നാലും റെയിൽവേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇലക്ട്രിക് ഗേറ്റുകളും സ്ഥാപിച്ചു തുടങ്ങി. റെയിൽവേയുടെ സ്ക്രാപ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു ബാൻഡ് സെറ്റ് ടീമിനെ ഇവിടെ കാണാം. ഇനി നമുക്ക് ഇവിടുത്തെ ടോയ് ട്രെയിനിൻ്റെ സ്റ്റേഷൻ കാണാം. സ്റ്റേഷന് പുറത്തായിട്ട് തന്നെ ബാഗൊക്കെ തൂക്കി ഒരു കൂലിയെ കാണാം. സെൻട്രൽ പാർക്ക് എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്. ഇവിടെ train സർവീസ് നടത്തുന്ന സമയമൊക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്റ്റേഷൻ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. 1951-ൽ ആദ്യമായി ICF coach ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതിനടിയിൽ ഉപയോഗിച്ചിരുന്ന ബോഗികളാണിവ. ഈ ICF കോച്ചും ബോഗികളും സ്വിറ്റ്സർലൻഡിൽ നിന്നുമാണ് ഇന്ത്യയിലെത്തിയത്. 1925-ൽ മൈസൂർ റെയിൽവേ വർക്ക്ഷോപ്പിൽ നിർമ്മിച്ച മീറ്റർ ഗേജ് ഇൻസ്പെക്ഷൻ കാറാണ് ഈ കാണുന്നത്. 1927-ൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച കോച്ചാണിത്. ഇത് നാരോ ഗേജ് ആണ്. മൈസൂർ റെയിൽവേ ഇത് പണ്ട് തേർഡ് ക്ലാസ് കോച്ചായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്.
ഈ കാണുന്നതാണ് ശ്രീരംഗ പവലിയൻ. 1899-ൽ നിർമ്മിച്ച മഹാറാണി സലൂണാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാഴ്ച. മൈസൂർ രാജാവായിരുന്ന നൽവാടി കൃഷ്ണരാജ വോഡയാറിൻ്റെ പത്നിക്ക് വേണ്ടി പൂർണ്ണമായും ഈട്ടിത്തടിയിൽ നിർമ്മിച്ച റെയിൽ കോച്ചാണ് മഹാറാണി സലൂൺ. ഈ ആഡംബര സലൂണിന് രണ്ട് ബോഗികളാണുള്ളത്.
1932-ൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച സ്റ്റീം പവറിൽ വർക്ക് ചെയ്യുന്ന ഫയർ വാട്ടർ പമ്പാണിത്. ഇതിന് സ്വയം ഓടാൻ കഴിയില്ല. മറ്റൊരു വണ്ടിയിൽ കൊളുത്തി വലിച്ചാണ് ഇത് ഓടിയിരുന്നത്. ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ കാണാൻ സാധിക്കും. മുകളിലേക്ക് കയറുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ തേനീച്ച കൂടുണ്ട്. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.